ചില മീൻ കിട്ടിയിന്ന്, കിളിമീനാണ് കിട്ടിയത്. അത് വലിയ ഫാഷനിലൊന്നും കറി വെക്കാൻ പറ്റിയില്ല, കാലിന് ഭയങ്കര വേദന. നിന്ന് കുക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഒരു തരത്തിലൊക്കെ വെട്ടിയെടുത്തു. ഒരെണ്ണം വറക്കാമെന്ന് ഓർത്ത് അതും മാറ്റി വെച്ചു. ഞാൻ സാധാരണ ഇങ്ങനല്ല മീൻ കറി വെക്കാറ്. പക്ഷേ ഇന്ന് ഞാനങ്ങോട്ട് വെട്ടിക്കൂട്ടിയിട്ട് പുളി വെള്ളം ഒഴിച്ച് കരിയാപ്പില ഇട്ട് പിന്നെ ഞാൻ സവോളയും ചെറിയ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അങ്ങ് വഴറ്റിയേ. വഴറ്റിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ഒക്കെ ഇട്ടങ്ങ് ശരിയാക്കി വെച്ചിന്ന്. മറ്റേ ഞാനിങ്ങനല്ല വെക്കുക. ഞാനെല്ലാം അരപ്പെല്ലാം നല്ലപോലെ മൂപ്പിച്ച് അതിനകത്ത് മുളക് പൊടി ഇട്ട് മൂപ്പിച്ച് ആ പുളി വെള്ളം അതിനകത്ത് ഒഴിച്ച് തിളപ്പിച്ച് ഉപ്പും ഇട്ട് പിന്നെ മീൻ കഷ്ണം പെറുക്കി വെക്കും. ഓ, ചട്ടിയൊന്നും കഴുകാൻ പോകാനൊന്നും വയ്യായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങൊരു തട്ടുക്കൂട്ട് കറിയാണ് വെച്ചത്. മഞ്ഞൾ പൊടി, ഉലുവായും. ഞാൻ മല്ലിപ്പൊടി ഇടത്തില്ല മീൻ കറിക്ക്, ഒരു വേറൊരു ടേസ്റ്റാണ് അത്. അപ്പം ഞാൻ ഉള്ളിയെല്ലാം മൂത്തു, മുളക് പൊടി ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു. ഇനി ആ അരപ്പൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിക്കണം. പുളിവെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാൻ നേരത്തെ അതെല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് വെച്ചു. ഇങ്ങനെയും കറി വെക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇത് മീൻ കറിയൊന്നും വെക്കാൻ അറിയാൻ മേലാത്തവർക്കുള്ളതാണ് കേട്ടോ. എല്ലാവരും എക്സ്പേർട്ട് കറിയൊക്കെ വെക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ഈ ദുക്കിളി കറിയൊന്നും എല്ലാവർക്കും പിടിക്കുകയില്ലായിരിക്കും. പക്ഷേ ഇങ്ങനെയും കറി വെക്കാം ഒരത്യാവശ്യം വന്നാലേ. ആ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് അരപ്പിലേക്ക് മീനിലേക്ക് അരപ്പിങ്ങനെ ഒഴിച്ച് ഉപ്പുമൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനിയും കുറച്ച് വെള്ളം കൂടെ വേണം. അത് നമ്മൾ ആ ചട്ടി തന്നെ അങ്ങ് ചൂടാക്കി ഒഴിച്ചാൽ മതി. പച്ചവെള്ളം ഒഴിക്കരുത് ഒരു കാരണവശാലും. എല്ലാം ഒന്ന് ഇളക്കി കറി പറ്റി വരാനുള്ളത്. മുഴുത്ത കിളിമീനായിരുന്നു, പക്ഷേ ഉദ്ദേശിച്ചത്രയും ഇത് ആയില്ല. അത് ഒരു പഴുപ്പ് മണം പോലെ വരുന്നു. പഴകിയ മീനായിരിക്കും. ആ എത്ര ദിവസമായതൊക്കെ നമുക്ക് കിട്ടും. കറി ശരിയായി കേട്ടോ. ഇനി അതിൻ്റെ കൂടെ കഴിക്കണ്ടായോ കപ്പ. പെട്ടെന്ന് വിശക്കുന്നതിന് പെട്ടെന്ന് ഉണ്ടാക്കിയത്. ഇത് കഴിച്ചിട്ട് വേണം ഗുളിക കഴിക്കാൻ. ഷുഗറാ, എന്നാലും ഒരു കഷ്ണം കപ്പ തിന്നുക. കറി ഇച്ചിരി കൂടെ പറ്റണം. ആ ഇനിയാ വയറ്റിൽ കിടന്ന് പറ്റിക്കോളും. വിശപ്പ് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് രണ്ട് കഷ്ണം തിന്നുക. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. കാലിൻ്റെ വേദന കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം.